ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് എടുത്തേക്കണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസത്തെ വിശേഷങ്ങളല്ല, രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ സാമ്പാർ വെക്കുന്നുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. പുളി വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ, സാമ്പാറിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് പുളി വെള്ളത്തിലിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ സാമ്പാറായി ചപ്പാത്തിയായി. കുഞ്ഞുവിന് രാവിലെ കൊടുത്തു കേട്ടോ. എനിക്ക് ചപ്പാത്തി സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ച് നോക്കി നോക്ക്. ചപ്പാത്തി സാമ്പാർ, പൊറോട്ട സാമ്പാറൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഒന്ന് കഴിച്ച് നോക്കി നോക്ക്. കഴിച്ച് നോക്കിയാലല്ലേ രസമുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ കുഞ്ഞൂനുള്ള ചപ്പാത്തി സാമ്പാറൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവന് ട്യൂഷൻ ട്യൂഷന് പോകണ്ടേ രാവിലെ തന്നെ. പിന്നെ ഞാൻ കുറച്ച് നെല്ലിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം മുന്നേ മേടിച്ച് വെച്ചതാണ്. അത് എടുത്ത് വെച്ചിട്ട് തന്നെ അതിൻ്റെ മുകളിലൊക്കെ കളറ് വ്യത്യാസം വന്നു തുടങ്ങി. അപ്പം ഞാൻ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയിട്ട് വെച്ചേക്കാം കേട്ടോ. ഇനി അത് തുടച്ച് തുടച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാനത് എണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടിയെടുത്തു. നെല്ലിക്ക ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. എന്നിട്ട് ഇതുപോലെ നമ്മൾ നാലോ അഞ്ചോ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അതൊക്കെ മുറിച്ചെടുത്തതിന് ശേഷമാണ് നമ്മുടെ നമ്മൾ കുറച്ച് പ്രോഡക്റ്റുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറും ഷാമിലും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ വണ്ടിയായിട്ട് ഞാൻ ഇഷമോളനെ വിളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇഷമോളനൊക്കെ വിളിച്ച് വന്നതിന് ശേഷം നേരെ വീട്ടിൽ പോയിട്ട് അപ്പം ഒരു കഷ്ണം ചക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചക്ക കിട്ടിയപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ. അത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. അങ്ങനെ ചക്കയൊക്കെ തിന്നു. അപ്പോൾ കുഞ്ഞു പറയുകയാണ് ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. അമ്മാക്ക് കുഞ്ഞിക്ക് കൊടുന്നു കൊടുത്താൽ തോന്നുന്നുണ്ട്, എവിടുന്നോ കിട്ടിയതാണ്, അല്ലാണ്ട് നമ്മുടെ വീട്ടിലുണ്ടായതല്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ചക്ക ആയതുകൊണ്ടും നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ടും എല്ലാവരും ആസ്വദിച്ചിട്ട് തന്നെ തിന്നു. പിന്നെ നമ്മൾ കുറച്ച് അപ്പുറത്തെ വീട്ടിലേക്കും കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ നമ്മുടെ നെല്ലിക്ക അച്ചാറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. നെല്ലിക്ക ആകെ കൂടി ചെയ്യേണ്ടത് നെല്ലിക്ക നന്നായി കഴുകി ഉണക്കി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം എണ്ണയിൽ വാട്ടിയെടുക്കുക. പുഴുങ്ങിയെടുത്തിട്ടില്ല കേട്ടോ, വാട്ടിയെടുത്തു. പിന്നെ സാധാരണ എല്ലാ അച്ചാറും ഉണ്ടാക്കണ പോലെ തന്നെ അച്ചാർ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അത് അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനിത് കുപ്പിയിൽ ചൂടാറിയിട്ടോ, അടുപ്പത്തിട്ടിട്ട് വേവിക്കില്ല കേട്ടോ നെല്ലിക്ക. പിന്നെ വേവിക്കൊന്നുമില്ല. പിന്നെ നമ്മളിത് മസാലയൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് നെല്ലിക്ക കൊട്ടി കഴിഞ്ഞാൽ പിന്നെ അത് ഇറക്കി വയ്ക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ തിളപ്പിക്കുക വേവിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇനി നമുക്കത് കുപ്പിയിലാക്കി വയ്ക്കാം. അപ്പോൾ ഇതാ ബൂസ്റ്റിൻ്റെ കുപ്പിയിൽ ഞാൻ നിറച്ച് നെല്ലിക്ക അച്ചാറാക്കി വെച്ചിട്ടുണ്ട്, നിറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു ഐസ്ക്രീമിൻ്റെ പാത്രത്തിലും കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതും ആക്കി വെച്ചിട്ട്. അപ്പോൾ രണ്ട് ദിവസം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റാവും. പിന്നെ നമുക്കെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനനുസരിച്ചിന് ആവശ്യാനുസരണത്തിന് കുറച്ചിശെ കുറച്ചിശെ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ പാത്രത്തിലാക്കിയപ്പോൾ അച്ചാറൊക്കെ ഇട്ടിട്ട് പാത്രത്തിലാക്കിയിട്ട് അത് മൂടി വയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം വരും കേട്ടോ.
അങ്ങനെ പിറ്റേ ദിവസം കല്യാണമാണ്. നമ്മൾ പറയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു, താത്താടെ മകളുടെ കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. ഇവിടെ ഒന്നല്ല, പഴയന്നൂർ വെച്ചിട്ടാണ് കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുഞ്ഞാതാടെ വീട്ടിലേക്ക് അവിടുന്ന് വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഡ്രസ്സ് മാറി ഇവരുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറൽ കഴിഞ്ഞിട്ട് എല്ലാവരും ഇതാ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഇനി പോകാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മളിതാ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട്. വരണ വിശേഷങ്ങളൊന്നും എടുത്തില്ല, എന്താ പറയുക, അതൊക്കെ പിന്നെ എടുക്കാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ ഇതാ നേരെ മണ്ഡപത്തിലെത്തി. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്. താത്താടെ മോളുടെ കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ
കല്യാണ പെണ്ണിൻ്റെ ഡാൻസ് കണ്ടാലോ നമുക്ക്. കല്യാണ പെണ്ണും കൂട്ട് കൂട്ടുകാരികളും ഒക്കെ കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളിക്കണ കാണാൻ. ഇപ്പോൾ കല്യാണത്തിന് മഞ്ഞ കല്യാണം, പച്ചക്കല്യാണം, അരിക്കുത്ത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലേ. നമ്മുടെ ഒന്നും കല്യാണത്തിൻ്റെ സമയത്ത് ഈ വക കുത്തുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അരിക്കുത്തും ഗോതമ്പ് കുത്തൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കല്യാണം എൻ്റെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ കല്യാണത്തിൻ്റെ തലേദിവസം ഗാനമേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റത്തെ കല്യാണമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ ഡാൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുട്ടികളൊക്കെ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കളി കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും കൂടി കാണുമ്പോൾ എന്താ കാണുമ്പോൾ രസമല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ ഈ പാട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓരോ കളിയുടെ പാട്ടും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കോപ്പി റൈറ്റ് കിട്ടിയിട്ട് അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഒരു കുറച്ച് നേരം വൈകിട്ടൊക്കെയാണ് വരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എട്ടര കറക്റ്റ് രണ്ട് മണിക്ക് അപ്ലോഡ് ആക്കാൻ നിന്നതാണ്. പാട്ടൊക്കെ വെച്ചിട്ട് പാട്ട് സൗണ്ട് കുറച്ച് വെച്ചിട്ടൊക്കെ ശരിയാക്കിയതായിരുന്നു. പക്ഷേ കോപ്പി റൈറ്റ് കിട്ടി. ഞാൻ ആദ്യം പോതിയാണ് വോയിസ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണിനെയും ഒക്കെ കണ്ടോളെ, അവർ സലാം പറഞ്ഞ് കൈ കൊടുത്ത് അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് കയറുന്ന ഭാഗങ്ങളാണ് കേട്ടോ അതൊക്കെ.
അങ്ങനെ പാട്ടും ഡാൻസും കളികളും എല്ലാം കണ്ടിട്ട് ഞങ്ങളിതാ തിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇഷമോള് താത്താടി അളിയൻ്റെയും കൂടെ ബൈക്കിൽ പോന്നു കേട്ടോ. അവൾ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴേ അവൾക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് വയ്യ പറഞ്ഞിട്ട് ആകെ ഇറങ്ങലും കുഴഞ്ഞ് മറിഞ്ഞിട്ടൊക്കെ ഇരുന്നിരുന്നത്. അപ്പോൾ ആച്ചൂട്ടൻ ഉണ്ട്, കുഞ്ഞ് ബാക്കിലിരിക്കുന്നുണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ ബാക്കിൽ. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ അടിച്ച് പൊളിച്ച് എല്ലാവരും തിരിച്ചു പോന്നു കേട്ടോ. വണ്ടിയിലൊന്നും അങ്ങനെ യാത്ര ചെയ്യാത്ത കാരണം എല്ലാവർക്കും ഭയങ്കര ക്ഷീണം. അതൊക്കെ കഴിഞ്ഞത് ആ കുട്ടികൾ വീട്ടിലെത്തിയപ്പോൾ വൈകുന്നേരമായപ്പോൾ കുട്ടികൾക്കൊക്കെ ഡാൻസ് കളിക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. മറ്റേ നമ്മുടെ മൊബൈലിൽ പാട്ട് വെച്ചിട്ട് ഇഷമോളും മോളൂൻ്റെ കുട്ടികളും അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഭയങ്കര ഡാൻസാണ്. അവർ സ്കൂളിൽ പ്രാക്ടീസ് ചെയ്യണതും സ്കൂളിൽ കളിച്ചതും ഇഷമോൾ സ്കൂളിൽ കളിക്കാൻ പോണതുമായ ഡാൻസുകളാണ് ഇവർ ഇവരിവിടെ കളിക്കണത് കേട്ടോ. കുട്ടികളുടെ സന്തോഷം എല്ലാവരും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നിരന്നിരിക്കുമ്പോൾ അവർക്ക് കളിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കുടുംബത്തിൽ ഇനി കല്യാണം വരുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. ഇനിയും ഉണ്ട് കേട്ടോ, ദിവസങ്ങളുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അപ്പോഴത്തേനും ഇനി ഷിയാസിൻ്റെ കല്യാണം കേട്ടോ. അന്ന് നമ്മൾ മുട്ടായി കൊടുക്കലും നിശ്ചയമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അവൻ്റെ കല്യാണം. അപ്പം ഞാൻ കല്യാണത്തിന് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ പ്ലാൻ ഇടലും ഇങ്ങനെയൊക്കെ കളിക്കാമെന്നൊക്കെ പറയലും ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇഷമോൾക്ക് പിന്നെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ
ഈശമോള് പിന്നെ തുള്ളിക്കൊണ്ടേയിരിക്കും, റബ്ബർ റബ്ബർ പാൽ കുടിച്ച പോലെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഓഡിയൻസായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. കുട്ടികളെ കളി കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കാരണം അവർക്ക് കളിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും താത്താടെ വീട്ടിൽ തന്നെ നിന്നത്, കുഞ്ഞാത്താടെ വീട്ടിൽ തന്നെ എല്ലാവരും കൂടി നിന്നത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പൊറോട്ടയും അൽഫാമൊക്കെ വാങ്ങിച്ച് എല്ലാവരും കൂടി അത് കഴിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങാട്ടുണ്ടായത്. അപ്പോൾ അൽഫാമും ചിക്കൻ അൽഫാമും പൊറോട്ടയൊക്കെയാണ് കിട്ടിയപ്പോൾ കുഞ്ഞു വേറെ മൂടായിട്ടാണ്. കുഞ്ഞുവിനെ വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊറോട്ട, അൽഫാം, മന്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിരുന്ന് ആസ്വദിച്ച് കഴിക്കും. ഞങ്ങൾ പിറ്റേ ദിവസം വൈകിട്ടാട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇഷമോൾ കുട്ടീനെ കളിപ്പിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വേഗം അവിടുന്ന് പോരാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ കവചപ്രാശം മേടിച്ച് നമ്മളിവിടെ വെച്ചേക്കായിരുന്നു. അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിൽ താത്താടെ വീട്ടിലേക്ക് പോണേൻ്റെ വൈകുന്നേരത്താണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പൊട്ടിക്കാം, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നതിന് ശേഷമാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിത് പൊട്ടിക്കാം, അപ്പോൾ പൊട്ടിക്കണതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഓൺ ആൻഡ് ഓണിൻ്റെ കവചപ്രാശമാണ് കേട്ടോ. നമ്മുടെ ആയുഷിൻ്റെ പ്രോഡക്റ്റാണ്. ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാട്ടോ. നമുക്ക് അലർജി, തുമ്മൽ, ഇടയ്ക്കിടയ്ക്കുള്ള പനി, ചുമ, ജലദോഷം, പിന്നെ എന്താ പറയുക, ഈ പ്രതിരോധ ശേഷി ഇല്ലാത്തവർക്കാണല്ലോ ഈ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കഴിക്കാൻ, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാട്ടോ നമ്മുടെ ലേഹ്യമാണ്. അപ്പോൾ അത് ഞാൻ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷമോളും ആച്ചോട്ടനും കുഞ്ഞൊക്കെ ഇതിൽ ഞാൻ ഈ എം എ ലൈഫിൽ വന്ന സമയത്തേ എന്നോട് പറയൽ തുടങ്ങിയതാട്ടോ, അമ്മച്ചി അത് വാങ്ങിക്ക് വാങ്ങിക്കുന്ന്. എൻ്റെ താത്താടെ മക്കളൊക്കെ കഴിക്കുന്നുണ്ട്, താത്താടെ പേരക്കുട്ടികളൊക്കെ ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പനിയും ജലദോഷവും എപ്പോഴും വരുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകലാണ് ആ മക്കളെ, മോളൂന് പണി. അപ്പോൾ അവരിത് കഴിച്ചതിന് ശേഷം അവർക്കിത് നല്ല മാറ്റമുണ്ട്. അവർക്ക് ഇടയ്ക്കിടയ്ക്കുള്ള പനിയോ ചുമയോ ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ എനിക്ക് തോന്നി കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാം, എന്തായാലും എത്രയോ പൈസ നമ്മൾ എങ്ങനെ ഇങ്ങനെയൊക്കെ പോണു. അപ്പോൾ വിചാരിച്ചു എന്നാൽ അതൊരെണ്ണം കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതോളം ചേരുവകൾ ചേർക്കണ ചേരുവകൾ ഇതിൽ ചേർത്തിട്ട് ചേർത്തിട്ടുണ്ട്. അതിൽ കുറേ ചേരുവകൾ ഇതിലുണ്ട്. ഞാൻ മുഴുവനായിട്ടൊന്നും പറയണില്ല. പ്രധാന ചേരുവ നെല്ലിക്കയാണ്. നെല്ലിക്ക, ദശമൂലം, എന്നിട്ട് കൂമിഴി, കരി കരിങ്ങഴ, മുഞ്ച, പുത്തിരി, ചുണ്ട, ചെറുവഴുതന, ഗോ ഗോക്ഷുരം, കറ്റാർവാഴ, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ബ്രഹ്മി, ഇരട്ടിമധുരം, കാട്ടുകാച്ചിൽ, ശതാവരി, മുതുക്ക്, ചുക്ക്, നായ്ക്കുരണം, മുന്തിരി, വീഴാൽ, ശർക്കര, ഗ്രാമ്പു, ചെറുള, ത്രിഫലി, കുങ്കുമപ്പൂവ്, കറുവപ്പട്ട, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, അത്രയുണ്ട്. അപ്പോൾ അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഉള്ളൊരു ലേഹ്യമാണിത്. കവചപ്രാശം എന്ന് പറയും, അതാണിത്. അപ്പോൾ ഞാൻ മക്കൾക്ക് മൂന്നാൾക്കും ഇത് കൊടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി റിസൾട്ടൊക്കെ ഞാൻ
ത്തോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.